നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr സൈൻ ചെയ്തത് ഒരു അബദ്ധമായി. അദ്ദേഹത്തിന് പകരം ഒരു സൂപ്പർ താരത്തെ കൊണ്ടുവരണം, അത് മോ സലായെ വേണം. Al-Hilal അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ ദിവസം AS ആണ് പുറത്തുവിട്ടത്. അവർ ഉദ്ധരിച്ചുകൊണ്ട് Goal.com അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Goal.comന്റെ ടൈറ്റിൽ നോക്കുക, Al Hilal want Liverpool contract rebel Mohamed Salah to replace Neymar as club poster boy after acknowledging signing injury plagued Brazilian from PSG was a mistake. ഓ, അതാണ് ഇപ്പോൾ അവരുടെ ടൈറ്റിൽ കൊടുക്കുന്നത്. അതായത് അവർ സമ്മതിക്കുന്നു, അക്നോളജ് ചെയ്യുന്നു, ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇഞ്ചുറി പ്ലേഗ്ഡ് ആയിട്ടുള്ള ബ്രസീലിയൻ താരം Neymar Jr PSG-യിൽ നിന്ന് സൈൻ ചെയ്ത ഒരു മിസ്റ്റേക്കായി എന്ന് Al-Hilal സമ്മതിക്കുന്നു. പകരം അവർക്ക് Neymar റീപ്ലേസ് ചെയ്ത് പോസ്റ്റർ ബോയി ആയിട്ട് മുഹമ്മദ് സലായെ വേണം എന്നാണ് ആ റിപ്പോർട്ടിൽ കൊടുക്കുന്നത്. നോക്കുക, നെയ്മറുടെ കാര്യത്തിൽ അവരത് സമ്മതിച്ചോ ഇല്ലയോ എന്നുള്ളതൊക്കെ ക്ലബിൻ്റെ അധികൃതർ എങ്ങനെ പറയുന്നു എന്നുള്ളത് നോക്കി കാണണം. ഏതായാലും റിപ്പോർട്ടുകളൊക്കെ അത്തരത്തിൽ വരുന്നുണ്ട്. നെയ്മറുടെ കാര്യത്തിൽ അദ്ദേഹം വമ്പൻ തുകക്കാണല്ലോ PSG-യിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നത്. 90 മില്യൺ യൂറോ 2023-ൽ അങ്ങനെ അദ്ദേഹം ട്രാൻസ്ഫറായിട്ട് അവിടെ ആകെ കളിച്ച മത്സരങ്ങളുടെ എണ്ണം നോക്കണം. 7 മത്സരങ്ങളാണ്. 7 മത്സരങ്ങളാണ് Neymar Jr അവിടെ ഇതുവരെ കളിച്ചിട്ടുള്ളത്. പരിക്കിന് മുമ്പ് 5 മത്സരങ്ങൾ, പരിക്ക് കഴിഞ്ഞ 2 മത്സരങ്ങളിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഇതാണ് ഉണ്ടായത്. പരിക്ക് മാറി ഇപ്പോൾ അദ്ദേഹം റെഡിയാണെങ്കിലും അദ്ദേഹത്തെ കളിപ്പിക്കാൻ ഏതായാലും കോച്ച് ഹോർഗെ Jesus അങ്ങ് തയ്യാറാവുന്നില്ല. അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്തിട്ടില്ല ഇതുവരെ സൗദി പ്രോ ലീഗിൽ. അങ്ങനെ വന്നാൽ ഈ കരാറിൻ്റെ ബാക്കി 6 മാസക്കാലം അദ്ദേഹം ബെഞ്ചിലായിരിക്കും. ആകെ കളിക്കാൻ കഴിയുക AFC champions ലീഗിൽ വല്ലപ്പോഴുമുള്ള മത്സരങ്ങളായിരിക്കും. അതിനാണോ നെയ്മറെ സൈൻ ചെയ്ത് അവിടെ പിടിച്ചു വെക്കുന്നത്, അദ്ദേഹത്തെ വിട്ടുകൂടെ എന്നുള്ളൊരു ചോദ്യം ആരാധകരുടെ ഭാഗത്ത് വരുന്നുണ്ട്. അതേതായാലും അവിടെ നിൽക്കട്ടെ. Neymar Jr Inter മയാമിയിലേക്ക് ചേക്കേറാൻ പോവുകയാണ് എന്നുകൂടി AS റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് Goal.comഉം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് മോ സലായെ Al-Hilal കൊണ്ടുപോകും, Neymar Jr Al-Hilal വിടും. Al-Hilal വിട്ടു കഴിഞ്ഞാൽ അദ്ദേഹം പോവുക Inter മയാമിയിലേക്കായിരിക്കും എന്നാണ് അവരുടെ റിപ്പോർട്ട്. അത് കണ്ടറിയേണ്ട കാര്യമാണ് അതൊക്കെ സംഭവിക്കുമോ എന്നുള്ളത്. കാരണം അൽ ഹിലാലിൻ്റെ ഓണർ ഹോർഗെ മാസ് അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ Neymar ഇപ്പോഴും പറയുന്നത് സൗദിയിൽ താൻ ഹാപ്പിയാണ്, ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ്. എന്നാൽ ഇതിൽ ടെസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇപ്പോൾ സൗദി അറേബ്യൻ സോഴ്സുകളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടിലും ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവരെടുത്ത് പറയുന്നത്. അതിൽ വരുന്നത് ഇങ്ങനെയാണ്: അൽ ഹിലാലിന് മോ സലായെ അവരുടെ ടീമിലേക്ക് കൊണ്ടുവരണം. റീപ്ലേസ്മെൻ്റായിട്ട്, Neymar Jr റീപ്ലേസ്മെൻ്റായിട്ട്. Al-Hilal sees Mo Salah as the ideal replacement for Neymar. Neymar could be on his way to MLS to meet Leo Messi at Inter Miami എന്നുകൂടി പറയുന്നു. ഏതായാലും ഇതിലേത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. നെയ്മറെ സംബന്ധിച്ചിടത്തോളം കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിലൊന്നിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അൺസർട്ടനിറ്റിയാണ് മൊത്തം എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.